ഒരു ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എങ്ങനെയാണ് നമ്മുടെ ജനാധിപത്യം അപഹരിക്കപ്പെടുന്നത്? അതുപോലെ നാം എല്ലാവരും വിശ്വസിക്കുന്ന വോട്ടുകൾ എങ്ങനെയാണ് അസാധുവായി പോകുന്നത്? അതല്ലെങ്കിൽ നാം ചെയ്യുന്ന വ്യക്തിക്ക് പകരം മറ്റാർക്കോ വോട്ട് പോവുകയും അല്ലെങ്കിൽ നാം ആര് വിശ്വസിച്ചാണോ വോട്ട് ചെയ്യുന്നത് ആ ജനാധിപത്യം തന്നെ അപഹരിക്കപ്പെടുകയും ചെയ്യുന്നൊരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി RAHUL GANDHI പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നാം എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നാം ജനാധിപത്യപരമായി ചെയ്യുന്ന വോട്ട് എന്നാൽ മറ്റാരോ മറ്റെന്തോ ആവശ്യത്തിനാൽ അല്ലെങ്കിൽ അധികാരത്തിൻ്റെ ആഗ്രഹത്തിന് വേണ്ടി അല്ലെങ്കിൽ അധികാരം കൈയാളണമെന്നുള്ള ഒറ്റ കടുംപിടുത്തത്തിൻ്റെ പേരിൽ രാജ്യത്തെ ജനാധിപത്യം തന്നെ അട്ടിമറിക്കപ്പെടുമ്പോൾ നാം എല്ലാവരും അടങ്ങുന്ന മനുഷ്യർ നിസ്സഹായരായി നിൽക്കേണ്ട സാഹചര്യമാണ് ഇന്ന് രാജ്യത്ത് ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയും അതുപോലെ തന്നെ വിശ്വാസ്യതയും ചോദ്യം ചെയ്യുന്ന ഏറ്റവും പുതിയ എന്നാൽ അതീവ ഗുരുതരമായ ആരോപണങ്ങളുമായി നമ്മുടെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാവുമായ RAHUL GANDHI രംഗത്തെത്തിയിരിക്കുകയാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻതോതിലുള്ള അട്ടിമറി നടന്നുവെന്നും ഇത് ആസൂത്രിതമായി ഒരു സർക്കാരിനെ തന്നെ തട്ടിയെടുത്ത നടപടിയാണെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. അദ്ദേഹം ഈ നീക്കത്തിന്റെ പേര് തന്നെ പറഞ്ഞിരിക്കുന്നത് ഓപ്പറേഷൻ സർക്കാർ ചോരി എന്നാണ്. കോൺഗ്രസിന്റെ ആസ്ഥാനത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ RAHUL GANDHI BJPക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. BJP vote മോഷണത്തിനുള്ള എല്ലാ സഹായവും നൽകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന ഗുരുതരമായ ആരോപണം അദ്ദേഹം വീണ്ടും ആവർത്തിച്ച് ഉന്നയിക്കുന്നുണ്ട്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കപ്പെട്ടു എന്നതിന് തെളിവായി തന്നെ RAHUL GANDHI ഞെട്ടിക്കുന്ന കണക്കുകളും വിവരങ്ങളുമാണ് ഇതുവരെയും പുറത്തുവിട്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് 25 ലക്ഷം വോട്ടുകൾ നടന്നുവെന്നാണ് അദ്ദേഹം തന്നെ ഉറപ്പിച്ചു പറഞ്ഞത്. ഹരിയാനയിൽ കോൺഗ്രസിനെ വിജയം പരാജയമാക്കി മാറ്റിയെന്നും എക്സിറ്റ് പോളുകളും പോസ്റ്റൽ വോട്ടുകളുമെല്ലാം കോൺഗ്രസിന് അനുകൂലമായിരുന്നുവെന്നും എന്ന് അദ്ദേഹം തന്നെ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ അങ്ങനെ എക്സിറ്റ് പോളുകളും അതുപോലെ തന്നെ എല്ലാം അനുകൂല സാഹചര്യം ഉണ്ടായിരുന്ന കോൺഗ്രസിന് അവിടെ തോൽവിയാണ് ഉണ്ടായത്. അതിന്റെ കാരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതും ഞെട്ടിക്കുന്ന വിവരങ്ങൾ. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കോൺഗ്രസ് BJP അന്തരം എന്നത് 1.18 ലക്ഷം വോട്ടാണ് ഉണ്ടായത്. എന്നാൽ ഈ ചെറിയ വ്യത്യാസത്തിന്റെ പിന്നിൽ നടന്ന വൻ ഗൂഢാലോചന RAHUL GANDHI പുറത്തു കൊണ്ടുവരുന്നുണ്ട്. കോൺഗ്രസ് തോറ്റ 8 നിർണായക മണ്ഡലങ്ങളിൽ ആകെ വോട്ടുകളുടെ വ്യത്യാസം എന്നത് 22,729 വോട്ടുകൾ മാത്രമായിരുന്നു. 25 ലക്ഷം കള്ള വോട്ടുകൾ ചെയ്യപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഈ നേരിയ വ്യത്യാസം അട്ടിമറിക്കാൻ എളുപ്പത്തിൽ സാധിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. RAHUL GANDHI മുന്നേ ഉന്നയിച്ച മറ്റ് സംസ്ഥാനങ്ങളിലെ ആരോപണങ്ങളുടെ പശ്ചാത്തലവും ചേർത്ത് പറയുമ്പോൾ ഇവിടെ വലിയ തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് ഇന്ന് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വലിയ തരത്തിലുള്ള പത്രസമ്മേളനം വിളിച്ച് പോലും അദ്ദേഹം പറയേണ്ട ഒരു അവസ്ഥയുണ്ടാകുമ്പോൾ ആലോചിക്കണം നമ്മുടെ ജനാധിപത്യം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. ഇവിടെ 22,729 വോട്ടുകൾ മാത്രമായി മാറുമ്പോൾ 25 ലക്ഷം കള്ള വോട്ടുകളാണ് ചെയ്യപ്പെട്ടെന്ന് പറയപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് 22,000 ചില്ലറ വോട്ടിന്റെ നേരിയ വ്യത്യാസം മാത്രം കോൺഗ്രസിന് ഉണ്ടാകുന്നത്. ഇവിടെ ഈ വോട്ടുകളുള്ള ഏതെങ്കിലും സീറ്റുകൾ മാത്രമായി ഒതുങ്ങുന്ന ഒന്നുമല്ല, മറിച്ച് സംസ്ഥാന തലത്തിലും അതുപോലെ ദേശീയ തലത്തിലും ആസൂത്രിതമായി നടക്കുന്ന ഒന്നാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ഒരുപക്ഷെ യാഥാർത്ഥ്യവുമാണ്. ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ 5,21,619 ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ ഉണ്ടായിരുന്നുവെന്നും 93,174 വ്യാജ വിലാസങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഈ ഗുരുതരമായ ക്രമക്കേടുകൾ വീണ്ടും പരിശോധിക്കുന്നതിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തങ്ങളെ തടഞ്ഞിരിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി തുറന്നടിച്ചിരിക്കുകയാണ്. എന്നാൽ എല്ലാ തെളിവുകളും തന്റെ കൈവശമുണ്ടെന്നും അത് താൻ പുറത്തുവിടുകയാണെന്നുമാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പുറത്തുവിട്ട തെളിവുകളിൽ ഏറ്റവും ശ്രദ്ധേയമായത് ഒരു വിദേശ മോഡലിന്റെ ചിത്രം ഉപയോഗിച്ച് നടത്തിയ കള്ളവോട്ട് സംഭവമാണ്. ഒരു യുവതി 22 തവണ 10 ബൂത്തുകളിലായി പല പേരുകളിൽ വോട്ട് ചെയ്തെന്നും അദ്ദേഹം രേഖകൾ സഹിതമാണ് പുറത്തുവിട്ടിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്. സീമ സ്വീറ്റി തുടങ്ങിയ പേര്, അതായത് സീമ സ്വീറ്റി തുടങ്ങിയ പേരുകളിലാണ് ഏറ്റവും അധികമായി വോട്ട് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ വോട്ട് ചെയ്ത യുവതി ബ്രസീലിയൻ മോഡലായ മതിയോസ് ഫെരേരോ എന്ന് പറയുന്ന വ്യക്തിയാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. മറ്റൊരു ഫോട്ടോയിലുള്ള സ്ത്രീക്ക് 100 സ്ഥലങ്ങളിലാണ് വോട്ടെന്ന് വോട്ടർ പട്ടികയിൽ പേര് കാട്ടി രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരേ ചിത്രം ഉപയോഗിച്ച് നിരവധി പേരുകളിൽ വോട്ടുകൾ ഉൾപ്പെടുത്തുകയും ഒരു വ്യക്തിയുടെ ചിത്രം തന്നെ പല ബൂത്തുകളിൽ പല പേരുകളിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നത് വോട്ടർ പട്ടികയുടെ വിശ്വാസ്യതയെ തന്നെ തകർക്കുന്നതാണ്, ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഈ സംഭവങ്ങൾ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിൽ നിന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായി പരാജയപ്പെട്ടതിനുള്ള തെളിവാണെന്നാണ് രാഹുൽ ഗാന്ധി തുറന്നടിച്ചിരിക്കുന്നത്. ഹരിയാനയിലെ ഓപ്പറേഷൻ സർക്കാർ ചോരി ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പും രാഹുൽ ഗാന്ധി വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലും സമാനമായ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണ്. നേരത്തെ കർണാടകയിലെ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തുകയും ചെയ്തിരുന്നു. ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുരം നിയമസഭാ മണ്ഡലത്തിൽ ഭയങ്കര ചോരി നടന്നുവെന്നും 1 ലക്ഷത്തിലധികം കള്ള വോട്ടുകൾ അവിടെ കണ്ടെത്തിയെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ, അതുപോലെ അസാധുവായ മേൽവിലാസങ്ങൾ എന്നിവയുടെ പേരിൽ അവിടെയും വോട്ടർ പട്ടികയിൽ വ്യാപകമായ കൃത്രിമം നടന്നിട്ടുണ്ട്. ഈ ആരോപണത്തെ തുടർന്ന് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുക പോലും ചെയ്തിരുന്നു. കർണാടകയിലും ഹരിയാനയിലും ഉന്നയിച്ച ഈ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അട്ടിമറിക്കാൻ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ആസൂത്രിതമായൊരു ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നാണ് ഇത് സ്ഥാപിക്കാൻ തന്നെയാണ് രാഹുൽ ഗാന്ധിക്ക് സഹായമായത്. കാരണം വലിയ തരത്തിലുള്ള ഗൂഢാലോചനകൾ ഇതിന് പിന്നിലുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യങ്ങൾ എത്ര തന്നെ മറച്ചു വെക്കപ്പെട്ടാലും എത്ര തന്നെ ഉറപ്പിച്ചു വെക്കപ്പെട്ടാലും അതുപോലെ തന്നെ അധികാര കേന്ദ്രങ്ങളിൽ നിന്നും എത്ര തന്നെ സഹായങ്ങൾ ലഭിച്ച് മറയ്ക്കാൻ ശ്രമിച്ചാലും ഒരു നാൾ ഇതെല്ലാം പുറത്തു വരുമെന്ന കാര്യം ഉറപ്പാണ്. അത് തന്നെയാണ് ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധിയിലൂടെ പുറത്തു വന്നിരിക്കുന്നതും. നമ്മുടെ ജനാധിപത്യ രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് നാം ജനങ്ങളെ വിശ്വസിച്ച് അതുപോലെ നാം എല്ലാവരും വിശ്വസിക്കുന്ന വോട്ടുകൾ അതെങ്ങനെ മറ്റു പലർക്കും പോകുന്നു. അതുപോലെ തന്നെ നാം ആർക്കാണോ വോട്ട് ചെയ്യുന്നത്, ആരാണോ ജയിക്കേണ്ടത്, പകരം വ്യാജ വോട്ടിലൂടെ മറ്റു പലരും അധികാര കേന്ദ്രങ്ങളിൽ സുഖലോലുപരായിരിക്കുമ്പോൾ ജനാധിപത്യം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള അതിഗുരുതരമായ ചോദ്യങ്ങളും അതുപോലെ അതിഗൗരവമായ ചോദ്യങ്ങളുമാണ് ഉയർന്നു വരുന്നത്. രാഹുൽ ഗാന്ധി ഈ ആരോപണമെല്ലാം ഉന്നയിച്ചത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം നാളെ നടക്കാനിരിക്കുകയാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഇത് തന്നെയാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടാകുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള മഹാസഖ്യം മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ വോട്ടർ പട്ടികയിൽ കൃത്രിമങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെയും പ്രതിപക്ഷ കക്ഷികളെയും ജാഗരൂകരാക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഈ പത്രസമ്മേളനത്തിന് പിന്നിലുണ്ട്. ഹരിയാനയിൽ നടന്നത് ബീഹാറിൽ ആവർത്തിക്കാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ശക്തമായ മുന്നറിയിപ്പ് കൂടിയാണിത്. ഈ ആരോപണങ്ങൾ കേവലം തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ ആദ്യം ചോദ്യം ചെയ്യുക മാത്രമല്ല എന്നതിലുപരി, അതായത് തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ മാത്രം ചോദ്യം ചെയ്യുക എന്നതിനേക്കാൾ ഉപരി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഘടകങ്ങളായ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയും അതുപോലെ വോട്ടിംഗ് പ്രക്രിയയുടെ സുതാര്യതയുമാണ് ലക്ഷ്യമിടുന്നത്. വോട്ട് മോഷണത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒത്താശ ചെയ്യുന്നുവെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം ഇന്ത്യൻ ജനാധിപത്യ സ്ഥാനങ്ങളിൽ അതിനെല്ലാം മേൽ ഗുരുതരമായ സംശയങ്ങൾ ഉണ്ടാക്കുന്നതുമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കള്ളന്മാരെ സംരക്ഷിക്കുകയാണെന്നും തങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ നോട്ടീസ് അയച്ച് ഭയപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ശ്രമങ്ങളെല്ലാം നടത്തുന്നതാണ് കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ പ്രതികരിക്കുന്നത്. ഈ ആരോപണങ്ങളെ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി പിന്തുണച്ചതോടെ ഈ വിഷയം ദേശീയ തലത്തിൽ പ്രതിപക്ഷ ഐക്യത്തിന്റെ പ്രധാന അജണ്ടയായി മാറുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലും മുമ്പ് ഇത്തരത്തിലുള്ള ഇരട്ട വോട്ടുകൾ സംബന്ധിച്ച വിവാദങ്ങൾ ഉയർന്നിട്ടുള്ളതാണ്. ഒരേ വ്യക്തിക്ക് ഒന്നിലധികം ബൂത്തുകളിലോ വിവിധ മണ്ഡലങ്ങളിലോ വോട്ടുകൾ ഉണ്ടായിരുന്നതിന് മുമ്പും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് വോട്ടർ പട്ടികയിൽ ശുദ്ധീകരണത്തിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ സ്വീകരിക്കേണ്ടിയും വന്നിട്ടുണ്ട്. ഹരിയാനയിലെയും കർണാടകയിലെയും ക്രമക്കേടുകളുടെ വ്യാപ്തി കേരളത്തിൽ അത്രത്തോളം ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും വോട്ടർ പട്ടികയിൽ പിഴവുകൾ ഒരു ദേശീയ പ്രശ്നമാണെന്നും എല്ലാ സംസ്ഥാനങ്ങളിലും സുതാര്യത ഉറപ്പാക്കാനുള്ള നിയമപരമായ പരിഷ്കാരങ്ങൾ അനിവാര്യമാണെന്നും ഈ സംഭവങ്ങൾ തെളിയിക്കുന്നതാണ്. ഈ വിഷയത്തിൽ BJP ഉൾപ്പെടെയുള്ള ഭരണകക്ഷികളുടെ പ്രതികരണങ്ങൾ സാധാരണയായി ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്ന രീതിയിലാണ് ഉണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമ്പോൾ പ്രതിപക്ഷം പതിവായി ഉന്നയിക്കുന്ന ആരോപണങ്ങളാണിതെന്നും ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ലെന്നും BJP നേതാക്കൾ വാദിക്കുകയും ചെയ്യും. എന്നാൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലോകത്തിലെ ഏറ്റവും സുതാര്യമായ ഒന്നാണെന്നും രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷമായ ചോദ്യം ചെയ്യുക വഴി ഇന്ത്യൻ ജനാധിപത്യ സ്ഥാനങ്ങളെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളെ അപകീർത്തിപ്പെടുക എന്നുമുള്ള അവർ തിരിച്ചടിക്കുകയും ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ തങ്ങൾക്ക് ലഭിച്ച വിജയം ജനവിധി അംഗീകരിച്ചോടെ ലഭിച്ച അല്ലെങ്കിൽ ജനവിധികളിലൂടെ ലഭിച്ചതാണെന്നുമാണ് BJP ആരോപിക്കുന്നതെങ്കിലും കോൺഗ്രസ് പരാജയത്തെ അംഗീകരിക്കാൻ തയ്യാറാകാതെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന് വരെ BJP നിലപാടെടുക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഹരിയാനയിൽ നടന്നത് ഓപ്പറേഷൻ സർക്കാർ ചോരിയാണെന്നും ഇത് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ആസൂത്രിതമായി നടക്കുന്നതാണെന്നും രാഹുൽ ഗാന്ധി ആവർത്തിക്കുമ്പോൾ ഈ വിഷയം പാർലമെന്റിലും പൊതുസമൂഹത്തിലും നിയമപരമായും രാഷ്ട്രീയപരമായും ശക്തമായി ഉയർത്തിക്കൊണ്ടുവരാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഈ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ ചോദ്യം ചെയ്യുന്നതിനപ്പുറം സാധാരണ പൗരന്റെ ജനാധിപത്യ പ്രക്രിയയിലൂടെ അതിലുള്ള വിശ്വാസത്തെയാണ് തകർക്കുന്നത്. വോട്ടർ പട്ടിക ക്രമക്കേടുകൾ, കള്ളവോട്ടുകൾ, വ്യാജവിലാസങ്ങൾ എന്നിവയുടെ എല്ലാ തെളിവുകളും കൈവശമുണ്ടെന്ന് രാഹുൽ ഗാന്ധി ആവർത്തിച്ച് പറയുമ്പോൾ ഈ വെളിപ്പെടുത്തലുകൾ മേൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയബന്ധിതമായ നിഷ്പക്ഷമായ ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും രാജ്യത്തെ വോട്ടർ പട്ടിക പൂർണ്ണമായും ഡിജിറ്റൽ വൽക്കരിച്ച് സുതാര്യമാക്കുകയും ചെയ്താൽ മാത്രമേ ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന ഈ വിശ്വാസ്യതയുടെ പ്രതിസന്ധിക്ക് ഒരു പരിധിവരെയെങ്കിലും പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ജനവിധി മോഷണം പോകുന്നു എന്ന ഭയം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒരു വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിരോധം ഉണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. ഒപ്പം തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളെല്ലാം വസ്തുതാപരമായി സ്ഥിരീകരിക്കപ്പെട്ടതുമാണ്. കാരണം നമുക്കറിയാം, ഇവിടെ കർണാടക മണ്ഡലത്തിൽ വന്നുള്ള അല്ലെങ്കിൽ കർണാടക സംസ്ഥാനത്ത് മാത്രം വന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഈ വോട്ട് ചോരി ആരോപണങ്ങളിൽ എടുത്തു നോക്കുമ്പോൾ ഒരു വീട്ടിൽ മാത്രം 502ഓളം വോട്ടുകൾ ഉണ്ടാകുന്നു. അതുപോലെ ഒരു വീട്ടിൽ മാത്രം 420ഓളം വോട്ടുകൾ ഉണ്ടാകുന്നു. ഇതെല്ലാം എങ്ങനെ ഉണ്ടായിരുന്നോ, എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഉണ്ടാകുന്നില്ല. പേരില്ലാത്തവർ, അച്ഛനില്ലാത്തവർ, അച്ഛനും അമ്മയും ഒരാളായവർ, 0 പേരുള്ളവർ, അങ്ങനെ 111 എന്ന് പേരുള്ളവർ, 000 എന്ന് പേരുള്ളവർ, ഇതെല്ലാം നമ്മുടെ രാജ്യത്ത് വോട്ട് ചെയ്ത വോട്ടർമാരാണെന്ന് കൂടി ആലോചിക്കുമ്പോൾ ജനാധിപത്യം എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള ഭീകരമായ സത്യം നാം മനസ്സിലാക്കണം. ഒപ്പം തന്നെ ഇവിടെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഓരോ ആരോപണങ്ങളും ഏതാണ്ട് കാമ്പുള്ളതാണ്, കഴമ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഓരോ ആരോപണങ്ങളും ജനാധിപത്യ വിശ്വാസികളായ ഓരോ ജനങ്ങളും ഏറ്റെടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ന് ഇന്ത്യ സഖ്യം അടക്കമുള്ള എല്ലാവരും വോട്ട് ചോരി വിഭാഗത്തിനെതിരെ ശക്തമായ പ്രതിഷേധമായി രംഗത്ത് വരുന്നതും കേരളത്തിലടക്കമുള്ള സ്ഥലങ്ങളിൽ വലിയ തരത്തിൽ ഇതിന് പിന്തുണ ഉണ്ടാകുന്നത്. കാരണം ഇവിടെ ജനാധിപത്യമാണ് ധ്വംസനമാകുന്നത്, ജനാധിപത്യമാണ് ഹനിക്കപ്പെടുന്നത്. നമ്മുടെ ജനാധിപത്യം ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധി വരേണ്ട സ്ഥലത്ത് ആരൊക്കെയോ ചേർന്ന് വലിയ തരത്തിൽ ഗൂഢാലോചനകൾ നടത്തി, അതുപോലെ വ്യാജമായി വോട്ടുകൾ ചേർത്ത് വിദേശ വനിതയെ കൊണ്ടുവരെ വോട്ട് ചെയ്യിപ്പിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യമായി നമ്മുടെ രാജ്യം മാറുകയാണെങ്കിൽ അത് എന്തുമാത്രം തരംതാഴ്ന്നതും ഗതികേടുമുള്ള അവസ്ഥയാണെന്ന് കൂടി നാം ആലോചിക്കണം. ഇതിനൊക്കെ എത്രയും വേഗം നിരന്തരമായൊരു മറുപടി ഉണ്ടായില്ലെങ്കിൽ, നടപടി ഉണ്ടായില്ലെങ്കിൽ അത് നമ്മുടെ ജനാധിപത്യ പ്രസ്ഥാനത്തിന് തന്നെ അല്ലെങ്കിൽ ജനാധിപത്യ പ്രക്രിയയ്ക്ക് തന്നെ ഏറ്റവും വലിയ കോട്ടമായി മാറുകയും ചെയ്യും.